ഇന്നത്തെ ചിന്താ വിഷയം ഓസ്ട്രേലിയയിൽ അഹങ്കാരികൾ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഉള്ളത് കൊണ്ട് അഹങ്കാരികൾ ഉണ്ടോ എന്നുള്ളതിൽ ഒരു പ്രാധാന്യമില്ല, എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ കണ്ട വേറൊരു അഹങ്കാരിനെ കുറിച്ച് ഞാൻ പറയാം കേട്ടോ.
എന്താണെന്നല്ലേ കാര്യം, കഴിഞ്ഞ ദിവസം ഞങ്ങൾ കേമാട്ടിൽ പോയി. അപ്പോൾ ഞാൻ വന്നിട്ട് നമ്മുടെ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ ചെയർ ഒന്ന് മാറ്റണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ കേമാട്ടിൽ കേമാട്ടിലെ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ചില സാധനങ്ങൾ നല്ല നല്ല എന്താ പറയുക നല്ലതായിരിക്കും, പെട്ടെന്നൊന്നും കേടാവത്തില്ല. അപ്പോൾ അങ്ങനെ രണ്ട് കസേര അവിടെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് നല്ല കസേരയാണ്, അത് വാങ്ങിക്കാം, ഡൈനിങ് ടേബിൾ ചെയർ അത് രണ്ടെണ്ണം മതിയല്ലോ നമുക്ക് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് മൂന്ന് ചെയറുണ്ടായിരുന്നു. മൂന്നെണ്ണം ഇവരിങ്ങനെ നമ്മുടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ കെട്ടുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ടാഗ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് കെട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഞങ്ങളത് എടുക്കാൻ നോക്കിയിട്ട് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മളത് സിസർ വെച്ച് കട്ട് ചെയ്തിട്ട് വേണം അത് എടുത്ത് ഓരോ ചെയറായിട്ട് മാറ്റി വെക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ശരി എന്നാൽ നമുക്ക് ബില്ലിങ്ങിൽ ചോദിക്കാം എന്ന് പറഞ്ഞു. ബില്ലിങ്ങിൽ ചോദിച്ചു. ബില്ലിങ്ങിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ സർവീസ് ഡെസ്കിൽ ചോദിക്കുക, അപ്പോൾ അവിടെ ആരെങ്കിലും കാണും ഹെൽപ്പ് ചെയ്യാനായിട്ടെന്ന് പറഞ്ഞു. സർവീസ് ഡെസ്കിൽ പോയി ചെന്നപ്പോൾ അവർ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണം, ആളെ എന്തോ എടുക്കാൻ പോയേക്കാണ്, വരുമ്പോഴത്തേനും അവർ വന്ന് ചെയ്തു തരുമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. നമ്മൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പം ഒരു ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഉള്ളൊരു പെങ്കൊച്ച് വന്നു. അപ്പോൾ അവൾ വന്ന് ഞങ്ങൾ അപ്പോൾ ഹസ്ബൻഡ് ഈ സൈഡിൽ നടക്കുന്നു, പുള്ളിക്കാരി നടക്കുന്നു, ഞാൻ ഇപ്പുറത്ത് നടക്കുന്നു. അപ്പോൾ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതെവിടെയായിരിക്കുന്നത്, സ്ഥലം കണ്ടുപിടിക്കാൻ മനസ്സ് പറ്റുന്നില്ലല്ലോ, കാരണം കൺഫ്യൂസ്ഡ് ആയി പെട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഈ സൈഡിലാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ പറഞ്ഞു we are not able to find the place, like we are so confused എന്ന് പറഞ്ഞു, അബൌട്ട് the place എന്ന് പറഞ്ഞിട്ട്. I know where it is, I am not lost എന്ന് പുള്ളിക്കാരി പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ശരി, ഞാനപ്പോൾ ഞാൻ നമ്മൾ ഓ ഇത് കൺഫ്യൂസ് ആയി പോയെന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. പക്ഷേ പുള്ളിക്കാരിക്ക് അത് ഏറ്റില്ല എൻ്റെ കോമഡി. അത് കഴിഞ്ഞിട്ട് അടുത്തത് ഞാൻ അവിടെ ചെന്ന് ഇത് പുള്ളിക്കാരി എടുത്ത് നോക്കുക കേട്ടോ. അപ്പം എടുക്കാൻ പറ്റുന്നില്ല, കമ്പിയുടെയാണ് ഇതിൻ്റെ ബേസ് കൊണ്ട് ഞാൻ വീഡിയോ കാണിക്കാൻ പറയില്ല. അപ്പോൾ ഇത് എന്ന് പുള്ളിക്കാരി രണ്ടു പ്രാവശ്യം എടുത്ത് പൊക്കാൻ നോക്കി, പൊക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് പുള്ളിക്കാരി അതിൻ്റെ ഈ കമ്പിയിൽ അവരിങ്ങനെ ഒരു ക്ലോത്ത് ചുറ്റി വെച്ചിട്ടുണ്ട്, അതായത് ആ കമ്പി അത് ഇതായി സ്ക്രാച്ച് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുള്ളിക്കാരി ആ അതിരുന്നിങ്ങനെ റിമൂവ് ചെയ്യുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിങ്ങനെ ചുറ്റി ചുറ്റി വെച്ചേക്കോ കമ്പി കൂടെ, അത് ഇരുന്ന് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞു actually there is a tag, if you cut that one then it will be his, I know what I am doing, this is not a first time I am doing it എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് എൻ്റെ അഹങ്കാരം ഇങ്ങനെ തിളച്ച് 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 ദേഷ്യം തിളച്ച് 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 വന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്ന്.
ഞാൻ പറഞ്ഞു, എടാ അവരെ ഞാൻ സഹായിക്കാൻ നോക്കിയതാ, അതെടുക്കാതെ അത് ചെയർ എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവൻ നിനക്കെന്താ പ്രശ്നം, അവളിരുന്ന് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് മനസ്സിലായി, ഓക്കെ ഇത് കട്ട് ചെയ്യാതെ എടുക്കാൻ പറ്റത്തില്ല. ഒന്നും മിണ്ടാതെ പുള്ളിക്കാരി തിരിച്ചു പോയി. എന്നാൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ട് പോണ്ടേ, oh let me get the scissor എന്നെല്ലാം പറഞ്ഞിട്ട് പോണ്ടേ, അത്രയും മര്യാദ പോലും ഇല്ലായിരുന്നു. തിരിച്ചു പോയി. അപ്പൊ ഞാൻ പറഞ്ഞു, വാടാ നമുക്ക് പോവാം, നമുക്ക് ഈ കസേര വേണ്ട, എനിക്ക് ഈ കസേര വേണ്ട, ഇനി നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം എന്ന് പറഞ്ഞു. അപ്പൊ അവന് സാല വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യ് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ലാസ്റ്റ് അവള് സിസറും കൊണ്ട് വന്നു, കട്ട് ചെയ്തു, സാധനം മൂന്നെണ്ണം വെളിയിലെടുത്ത് തന്നു. അപ്പൊ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അതല്ലേ മോളെ ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇതാണ് പറയുന്നത് മൂത്തൊരു പറയണ കേൾക്കണം കേൾക്കണം എന്ന് പറയണത്. പക്ഷേ പുള്ളിക്കാരി എടുത്ത് വെച്ചിട്ട് actually this drivers who drop it they should have cut it and left it എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും വിട്ടു. എന്നിട്ട് ഞങ്ങൾ രണ്ട് കുറച്ച് നേരം നിന്നിട്ട് അതിനൊക്കെ നോക്കി വെച്ച് നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ വെച്ചു, ഓ വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ നിന്നൊരു പട്ടി ഷോ കാണിച്ചു. ഞാൻ പറഞ്ഞു, പുള്ളിക്കാരുടെ വിചാരം എന്താ, പുള്ളിക്കാർ നമ്മളിവിടെ സ്റ്റാഫിനോടൊന്നും അപമര്യാദയായി പെരുമാറരുത്, അവരുടെ അടുത്ത് ഒച്ചയിടരുത്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അവർക്ക് എന്ത് വേണേലും പറയാം. അപ്പം ചിലപ്പോൾ അങ്ങനെയാണ്, നമ്മളിവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏത് രാജ്യത്തുള്ള പോലെ ഇവിടെയാണെങ്കിലും ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ ഭയങ്കര റൂഡായിരിക്കും. അപ്പോൾ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ എപ്പോഴും നല്ല സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന അങ്ങനെയൊന്നുമില്ല. അതുപോലെ ഈവൻ ഇന്ത്യയിലാണെങ്കിൽ തന്നെ ഇന്ത്യയിലെ ആൾക്കാരും ചില ആൾക്കാർ ഭയങ്കര റൂഡായിട്ടുണ്ട്, ചില ഷോപ്പിൽ ആൾക്കാർ ഭയങ്കര റൂഡായിട്ടുണ്ട്. കേമാട്ടിലെ കടക്കാരുടെ പുള്ളിക്കാരുടെ അഹങ്കാരം തന്നെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞത് ആ സിസർ വെച്ച് അത് you you can cut it with the scissor, the tag is there എന്ന് പറഞ്ഞ് പറഞ്ഞതാ. അതങ്ങ് കട്ട് ചെയ്താൽ ആദ്യമേ അവർക്ക് ഇത്രയും പണിയൊന്നുമില്ല, അത് ഇതിൽ നിന്ന് വലിച്ച് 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 പൊളി പൊളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ അന്നേരം അവർക്ക് അഹങ്കാരം. എന്നപ്പോൾ എന്ത് ചെയ്തു, അവളുടെ സമയം തന്നെ പോയി, അവൾ തന്നെ കഷ്ടപ്പെട്ടു, അവൾ തന്നെ തിരിച്ചു പോയി സിസർ എടുക്കാൻ പോയി, അവൾ തന്നെ തിരിച്ചു വന്ന് ഇതെല്ലാം എടുത്ത് വെക്കേണ്ടി വന്നു. അപ്പോൾ അപ്പോൾ അവൾക്ക് മനസ്സിലായി കാണുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എനിക്കൊരു മനസ്സുഖവും കിട്ടി. പിന്നെ വാങ്ങിക്കാത്തതുകൊണ്ട് പിന്നെ ഒരു മനസ്സുഖം. ആദ്യമേ അവള് സിസർ എടുക്കാൻ പോയ സമയത്ത് ഇട്ടിട്ട് വന്നായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പക്ഷെ ഞാൻ എടുത്ത് വെച്ച് നോക്കിയിട്ടാണ് വന്നത്, അതുകൊണ്ട് എനിക്ക് അത്ര സന്തോഷമില്ല. പക്ഷെ എന്നാലും ഒരു മനസ്സുഖം. Thank you for watching.